തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ സർഗാത്മക പ്രകടനങ്ങളും ശാസ്ത്ര പരീക്ഷണങ്ങളും ഉൾപ്പെടുത്തിയുള്ള പഠനോത്സവം സംഘടിപ്പിച്ചു. പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. തോട്ടുമുക്കം ഗവൺമെന്റ് യു പി സ്കൂളിലാണ് വിദ്യാർത്ഥികളുടെ സർഗാത്മക പ്രകടനങ്ങളും ശാസ്ത്ര പരീക്ഷണങ്ങളും ഉൾപ്പെടുത്തി പഠനോത്സവം സംഘടിപ്പിച്ചത്. പഠനോത്സവത്തിന്റെ ഉദ്ഘാടനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് അബ്ദുൽ ജബ്ബാർ അധ്യക്ഷനായി. സ്കൂൾ വിദ്യാർത്ഥികൾ എ ഐ ടെക്നോളജിയിൽ രൂപപ്പെടുത്തിയ കാർട്ടൂൺ കിഡ് ഉദ്ഘാടകയെ സ്വാഗതം ചെയ്തത് വ്യത്യസ്ത കാഴ്ചയായി.
ഒരു വർഷം ഞങ്ങൾ അറിഞ്ഞതും ചെയ്തതും പഠിച്ചതുമായ കാര്യങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ്. നിലവ് ടു കെ ട്വന്റി ഫൈവ് പഠനോത്സവം ഉദ്ഘാടനം ചെയ്യാനെത്തിയ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു അവറുകളെയും എന്റെ മുഴുവൻ കൂട്ടുകാരെയും രക്ഷിതാക്കളെയും ഏറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ആദ്യത്തെ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥിക്കുള്ള ഉപഹാരവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു കൈമാറി. പ്രധാനാധ്യാപിക ഷെറീന B, S M C chairman Sojan Mathew, M P T A president Lisna Sabik, അധ്യാപകനായ ദിലീപ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Mukkam.